ഹായ് കൂട്ടുകാരെ, ഇന്ന് ആമസോണിൽ നിന്ന് എന്തോന്നോ വന്നിട്ടുണ്ട് കേട്ടോ. എന്തോന്നോ എന്ന് പറഞ്ഞത് ഞങ്ങളൊരു കോഫി ഓർഡർ കൊടുത്തിട്ടുണ്ട്. അതാണ് സാധാരണ ഇങ്ങനത്തെ ഒരു ബോക്സിൽ വരുന്നത്. അപ്പം ഇതൊന്ന് തുറന്ന് നോക്കട്ടെ ഇതിൻ്റെ അകത്ത് എന്തുവാണെന്നുള്ളത്. മേളിൽ നോക്കിയിട്ട് ഒരു പിടിയും ഇല്ല കേട്ടോ, ഇരുട്ട്. അതുകൊണ്ട് താഴെ കൂടെ ഒന്ന് വെട്ടി നോക്കുവാണ് ഇതിൻ്റെ അകത്ത് എന്തുവാന്നുള്ളത്. അറ്റത്തൊരു ചെറിയൊരു സാധനമായിട്ടാണ് കാണുന്നത്. നോക്കാം. ഇത് ഞങ്ങൾ ബട്ടൺ റോസ് അച്ഛന് സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് വരുത്തിയതാണേ. കഴിഞ്ഞ ആഴ്ച അച്ഛനുണ്ടായിരുന്നല്ലോ, ആ സമയം തന്നെ അവൾ ഒരു ബട്ടൺ റോസ് കണ്ടിട്ട് ചോദിച്ചു. അപ്പം അത് അവിടുന്ന് തരാൻ പറ്റത്തില്ലെന്നറിഞ്ഞപ്പോഴത്തേക്ക് അവൾക്ക് ഇച്ചിരി വിഷമമായി. ഞങ്ങളങ്ങനെ കടയിലും പോകുന്നില്ലല്ലോ, അവൾ ഒറ്റയ്ക്കല്ലേ പോകുന്നുള്ളൂ. അപ്പം കിട്ടത്തില്ലെന്നുള്ളൊരു തോന്നൽ അവൾക്ക് വന്നു. അവൾ വിഷമിച്ചപ്പോൾ എന്താ ഞങ്ങൾക്ക് വിഷമം വന്നതെന്ന് പറഞ്ഞാൽ അവൾ ഒരു കാര്യവും വേണമെന്ന് പറയാറില്ല. അപ്പം ഇതാദ്യം അങ്ങനെ പറഞ്ഞു കേട്ടപ്പം ഞാനും ഡാഡിയും കൂടെ തീരുമാനിച്ചു അവൾക്കറിയാതെ തന്നെ സർപ്രൈസായിട്ട് നമുക്ക് ആമസോണിൽ നിന്ന് വാങ്ങിച്ചു കൊടുക്കാമെന്ന്. അങ്ങനെ ആമസോണിൽ നിന്ന് വാങ്ങിച്ച് വന്നിരിക്കുവാണ് കേട്ടോ. അപ്പം അവിടുന്ന് വരുമ്പം ഇലകളൊന്നുമില്ല, പക്ഷേ കുഞ്ഞു നാമ്പുകൾ വരുന്നുണ്ട് കേട്ടോ. നല്ല നനവുള്ള മണ്ണും നാമ്പൊക്കെ നല്ല കുഞ്ഞു കുഞ്ഞു നാമ്പുകൾ വരുന്നുണ്ട്. അപ്പം എന്തായാലും അപ്പം എനിക്ക് തോന്നി ഇങ്ങനെ തന്നെ അവളെ കാണിക്കാതെ ഒരു ചെടിച്ചട്ടിയിൽ നട്ട് കാണിക്കാമെന്ന് വിചാരിച്ചു. അവൾക്ക് സർപ്രൈസ് എന്തെങ്കിലും തോന്നണ്ടേ, അവളങ്ങനെ എക്സ്പ്രസ് ചെയ്യാത്തൊരാളാണ്. അപ്പം ഇങ്ങനെയൊക്കെ കൊടുത്താൽ ഒട്ടും ഇത് വരത്തില്ല. ഇനി നമുക്കിത് കൊണ്ടുവന്ന് നട്ടിട്ട് വരാം. ഞാനപ്പം കണ്ടൊരു ചട്ടി ഒരുക്കുവാണേ. ആ കുഴിയെല്ലാം ഒന്ന് ഓട് വെച്ച് അടച്ച്, ഓടല്ല വേറെ ഏതോ ചെടിച്ചട്ടി പൊട്ടിയതിൻ്റെ കഷ്ണം വെച്ച് അതൊന്ന് കുഴി അടയ്ക്കുവാണ്.
അങ്ങനെ മണ്ണൊക്കെ ഇട്ട് നല്ല ലെവൽ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിന് കുറച്ച് വെള്ളം കൊടുക്കാം. അച്ചുക്കുട്ടനൊരു സർപ്രൈസ്. അച്ചു വരുന്നുണ്ടേ.
ഉം? ഉം? എന്തോന്ന്?
നോക്ക,
എന്തത്? ഏത്?
Button rose, button rose Amazon.
ഏ? എവിടുന്ന് വാങ്ങിച്ചത്?
എന്താ
ഇന്ന് വന്നാ?
ഡാഡി ഉള്ളപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ ഓർഡർ കൊടുത്തതാണ്. നീ അറിഞ്ഞില്ല. ഞാനിപ്പോൾ ഓർത്ത് ഇന്നലത്തെ സോപ്പിൻ്റെ ബേസ് നീ ഓർഡർ കൊടുത്തപ്പം കാണുമോന്ന്. കണ്ടോ, അത് എനിക്ക് തോന്നുന്നു പെട്ടെന്ന് വന്നതാ കേട്ടോ. നോക്കി തുളിരി വിടുന്നുണ്ടോ?
വരും.
വരും കേട്ടോ. അതിൻ്റെ ഇലയൊക്കെ കണ്ടിട്ട് ബട്ടൺ റോസ് തന്നെ അല്ലേ? അതിൻ്റെ തണ്ടുമൊക്കെ കണ്ടിട്ട് കളറൊക്കെ നമുക്ക് ഏതായാലും നല്ലതല്ലേ?
ഉം. ഏത് കളറാ? പിങ്കോ?
Pink, full pink. ഇഷ്ടപ്പെട്ടാ? അപ്പം ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ.
Thank you.
Thank you.